സാധാരണ നമ്മൾ കുറച്ച് chicken വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അത് കറി വെക്കും, അല്ലെങ്കിൽ അത് ഫ്രൈ ചെയ്യും. അങ്ങനെയാണല്ലോ നമ്മുടെ പതിവ്. അപ്പോൾ ഇന്ന് നമുക്ക് അതൊന്ന് മാറ്റി പിടിച്ചിട്ട് നല്ല അടിപൊളി ഒരു റോസ്റ്റ് ഉണ്ടാക്കി നോക്കാവേ. എന്ത് ടേസ്റ്റാണെന്നറിയോ? ഒരു വട്ടം നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളിങ്ങനെ ഉണ്ടാക്കി കഴിക്കുവേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി കുറച്ച് കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട്. ഒരു കുടം വെളുത്തുള്ളി ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു രണ്ട് പച്ചമുളക് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. കൂട്ടത്തിൽ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. ഇത് അത്യാവശ്യം നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പം നമുക്ക് നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കി കൊടുക്കാമേ. അത്യാവശ്യം ഒരു brown colour, light brown colour ആവുന്ന സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് സവാളയോ അല്ലെങ്കിൽ ചുമന്നുള്ളി ആണെങ്കിലും എടുക്കാം. അത്രയും ചുമന്നുള്ളി അരിയാനുള്ള ക്ഷമ എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ സവാളയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഒരു വലിയ മൂന്ന് സവാളയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് അത്ര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാവേ. ഇതൊന്ന് വഴലാൻ വേണ്ടിയിട്ട് നമുക്ക് ലേശം ഉപ്പും കൂടെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ട് കിട്ടും. അപ്പോൾ എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതിനെ ഇളക്കി കൊടുക്കാം. ഒരു അത്യാവശ്യം നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ദേ ഇത് കണ്ടോ, ഇപ്പം അത്യാവശ്യം ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. പൊടികൾ ഇടുന്നതിന് മുന്നേ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ ഫ്ലെയിം സിമ്മിലാക്കി വെക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ chicken roast കരിഞ്ഞ റോസ്റ്റായി പോകും. ഞാനിവിടെ പൊടികളായിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ചെറിയ രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കൂട്ടത്തിൽ തന്നെ. chicken റോസ്റ്റാണല്ലോ നമ്മളിവിടെ വെക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി നമുക്ക് കുറച്ച് chicken മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അടുത്തത് നമ്മുടെ കറികളിലെയൊക്കെ മെയിൻ താരമില്ലേ, മഞ്ഞൾപ്പൊടി, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഗരം മസാലയും കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ. ഗരം മസാല ഫ്രഷായിട്ട് വീട്ടിൽ പൊടിച്ചെടുത്തത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. chicken roast ഉണ്ടാക്കുമ്പം എന്തായാലും കുരുമുളക് പൊടി വളരെ അത്യാവശ്യമാണല്ലോ. അപ്പം പിന്നെ നമുക്ക് കുറച്ച് ക്രഷ്ഡ് പെപ്പറും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ. അതും കൂടി ഇട്ടിട്ട് നമുക്ക് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇനിയത് ഇവിടെ കിടന്നൊന്ന് മൂക്കട്ടെ. ഇത് മൂത്ത് വരുമ്പോഴത്തേക്കും നല്ല അടിപൊളി ഒരു മണം വരും. നമ്മുടെ ഈ മസാലയെല്ലാം ഒന്ന് മൂത്തതായിട്ട് നമുക്ക് മനസ്സിലാവും. ആ ടൈം വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. തീ സിമ്മിലേ വെക്കാവൂ, ഇല്ലെങ്കിൽ ഇതൊക്കെ കരിഞ്ഞു പോവേ. അപ്പം നമുക്ക് ഇവിടെ ദേ നല്ല അത്യാവശ്യം നന്നായിട്ട് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത് തക്കാളിയാണ്. ഒരു ചെറിയ പുളിപ്പിന് വേണ്ടിയിട്ടും പിന്നെ ഗ്രേവിക്ക് വേണ്ടിയിട്ടൊക്കെ തക്കാളി ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഒരു തക്കാളി എടുത്ത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഇത് ചെറിയ തീയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഈ നമ്മുടെ തക്കാളിയിലോട്ട് ഈ മസാലയൊക്കെ പിടിച്ചിട്ട് രണ്ടും കൂടി സെറ്റാവുന്നൊരു ടൈമുണ്ട്, അതായിട്ട് ഇനി chicken ഇട്ട് കൊടുക്കാവേ. അപ്പം നമ്മളിവിടെ chicken എടുത്ത് കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു സെവൻ ഫിഫ്റ്റി ഗ്രാം chicken എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനെ നന്നായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ അതേന്ന് ചിക്കനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കനിലോട്ടെല്ലാം മസാല പിടിക്കുന്ന രീതിയിൽ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാവേ. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഈ ടൈമിൽ ഫ്ലെയിം നമുക്ക് ഇച്ചിരി ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാവേ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാവേ. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കുമേ. അപ്പോൾ ദേ കണ്ടോ, ചിക്കനിൽ നിന്നൊക്കെ നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. കൂട്ടത്തിൽ ഞാനൊരു ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് വീഡിയോയിൽ മിസ്സായി പോയിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് ഇളക്കി വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് അടച്ചു വെച്ച് നമുക്ക് കുക്ക് ചെയ്യാവേ. ദേ ഇത് കണ്ടോ, നമുക്കിപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് ആയി വരുന്നുണ്ട്. ഇനി നമുക്കൊരു റോസ്റ്റ് പരുവത്തിൽ വേണ്ടിയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടെ നന്നായിട്ടിത് ഇളക്കി കൊടുക്കാം. ഈ ചാറൊക്കെ ഒന്ന് പറ്റി വരട്ടെ. പിന്നെ റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഒത്തിരി അങ്ങ് ഡ്രൈ റോസ്റ്റ് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലൊക്കെ നിർത്താവുന്നതാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഒരു ലേശം ചാറ് വേണം, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇവിടെ നിർത്തുന്നത്. ഇപ്പം നമ്മുടെ റോസ്റ്റ് ഏകദേശം സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിലോട്ട് ഒരു ഹാഫ് ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇച്ചിരി കുറവുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതിനെ ഇളക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറി ലീവ്സ് ഇട്ട് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് നാടൻ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ chicken roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്രയും ഗ്രേവി വേണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നേരം നമുക്ക് ഇട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. പക്ഷേ എനിക്ക് ഇച്ചിരി ഗ്രേവി വേണം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻസും സപ്പോർട്ടും ഒക്കെയാണ് കൂടുതൽ വീഡിയോ ചെയ്യാനുള്ള നമ്മുടെ പ്രേരണ. അപ്പോൾ thanks for watching.